നിങ്ങൾ ടൂറിസം മേഖലകളിലെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എന്താണ് മുനിയറ? നമുക്ക് വീഡിയോ കണ്ടിന്യൂ കാണാം. അങ്ങനെ കാന്തല്ലൂർ ടൂറിസത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ENDLESS Touchന്റെ ഈ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ മൂന്നാറിനടുത്ത് ഏകദേശം 40 കിലോമീറ്റർ വടക്ക് മാറിയിട്ടാണ് മറയൂർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ചരിത്രാതീത കാലത്തെ ഡോൾമെനുകളുണ്ട് കുറെ. മലയാളത്തിൽ മുനിയറ എന്ന് പറയും. പാറക്കെട്ടുകൾ നിറഞ്ഞ മലഞ്ചെരുവുകളിലും താഴെയുള്ള താഴ്വരകളിലൊക്കെ ഈ ഡോൾമെനുകൾ ചിതറിക്കിടക്കുന്നുണ്ട്. നമ്മുടെ മറയൂരിൽ കോവിൽക്കടവിനടുത്ത് സെന്റ് പയസ് നഗറിലാണ് ഇതൊക്കെ കാണാൻ പറ്റുക. ഓഫ് റോഡ് ട്രക്കിംഗ് ആണ്. അടുത്ത് തന്നെ നമ്മുടെ ചിന്നാർ വന്യജീവി സങ്കേതവും ആ റോഡിലൂടെ തന്നെ കുറച്ച് പോന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ആനമല ഫോറസ്റ്റും ഉണ്ട്. കാന്തല്ലൂർ ടൂറിസത്തിന്റെ ഈ ഒരു ഓഫ് റോഡ് ട്രക്കിംഗ് നമുക്ക് വേറൊരു വൈബ് തന്നെയാണ് തരുന്നത്. ഈ ജീപ്പുകാരൊക്കെ ഇവരുടെ ഒരു പാക്കേജിൽ പെട്ടത് തന്നെയാണ് ഈ മുനിയറയും കൂടി. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുത്തത് സാൻഡൽ ഫോറസ്റ്റ്, അതുപോലെ വാട്ടർഫാൾസുകൾ. നമുക്കിനി വിശേഷങ്ങളൊക്കെ കാണാനുണ്ട്. ആദ്യം നമ്മൾക്ക് ഈ മുനിയറയുടെ ചരിത്രം കംപ്ലീറ്റ് ചെയ്യാം. മറയൂരിനടുത്ത് ഈ മുനിയറ ഞാൻ എന്റെ മാവിക് മിനിയിലെടുത്ത ആകാശ ദൃശ്യങ്ങളും അതുപോലെ തന്നെ എന്റെ ഫോണിലെടുത്ത ദൃശ്യങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. വീഡിയോ കുറെ വലിച്ചു നീട്ടുന്നതിലും നല്ലത് എനിക്ക് കിട്ടിയ അറിവുകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇടുക്കി ജില്ലയിലെ പശ്ചിമഘട്ടത്തിന്റെ ചെരുവുകളിൽ സ്ഥിതി ചെയ്യുന്ന മറയൂർ കേരളത്തിന്റെ ചരിത്ര പ്രധാനങ്ങളിൽ ഒന്നാണ്. വലിയ കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പുരാതന ശ്മശാന അറകളായ ഡോൾമെനോയിഡുകൾ. ഈ സിസ്റ്റം അല്ലെങ്കിൽ മുനിയറ ഈ പ്രദേശത്ത് പ്രശസ്തമാണ്. ഈ നിർമ്മിതികൾ മെഗാലിത്തിക് യുഗം മുതലുള്ളതാണ്. കൂടാതെ ലോകമെമ്പാടുമുള്ള പുരാവസ്തു ഗവേഷകരും ചരിത്രപ്രേമികളും ഇത് കാണാൻ വേണ്ടിയിട്ട് ഇന്നും ഈ ഭാഗത്തേക്ക് സന്ദർശിക്കാറുണ്ട്. മറയൂരിനടുത്ത പ്രദേശമായ മുരുകൻ പാറയിലാണ് ഈ മുനിയറകൾ ഉള്ളത്. ഇങ്ങോട്ടേക്കുള്ള ഓഫ് റോഡ് ട്രക്കിംഗ് വളരെ അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. നമ്മളുടെ വണ്ടിയായിട്ട് വേണമെങ്കിൽ നമുക്കിതിന്റെ താഴെ ബ്ലാക്ക് റോഡ് ഉണ്ട്, അതുവരെ വരാം. അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ സന്ദർശിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓഫ് റോഡ് ട്രക്കിങ്ങും ഉപയോഗപ്പെടുത്താം. ഊരു എന്നാൽ ഗ്രാമമാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് മറയൂര് മറവരുടെ ഗ്രാമമാണിത്. ഗോത്രത്തലവന്മാരുടെയും അതുപോലെ തന്നെ ചേരി ചോള പാണ്ഡ്യ മഹാരാജാക്കന്മാരുടെ ഒക്കെ സൈന്യത്തിലെ പരമ്പരാഗത അംഗങ്ങളായിരുന്നു മറവര്. 10,000-ത്തോളം പഴക്കമുള്ള ശിലായുഗ സംസ്കാരത്തിന്റെ ചരിത്രമാണ് മറയൂരിനുള്ളത്. ഈ പ്രദേശത്തെ അധിവസിച്ചിരുന്ന പുരാതന ഗോത്രങ്ങളുടെ ശ്മശാനം കൂടിയാണ് ഈ ഒരു ഭൂമി. മുരുകൻപാറയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ വിചിത്രമായ ഒരു ബന്ധം കണ്ട് അതും ഞാൻ എന്റെ ക്യാമറയിൽ പകർത്തി. മുനിയറയൊക്കെ താണ്ടിക്കഴിഞ്ഞ് നമ്മൾക്ക് ഇനി പ്രധാനപ്പെട്ട കുറച്ച് വാട്ടർഫാൾസുകൾ കാണാം. കാന്തല്ലൂർ ഭാഗത്തെ പ്രധാനപ്പെട്ട 5 വാട്ടർഫാൾസുകളാണുള്ളത്. ഒന്ന് ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ്, 2 പച്ചാരം വാട്ടർഫാൾസ്, 3 അരുമ്പുളി വാട്ടർഫാൾസ്, 4 കരിമുട്ടി വാട്ടർഫാൾസ്, പിന്നെ അഞ്ചുവീട് വാട്ടർഫാൾസ്. അങ്ങനെ പ്രധാനപ്പെട്ട കുറച്ച് വാട്ടർഫാൾസുകളുടെ വിശേഷങ്ങളും കൂടി നമ്മൾക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണാം. ഇനിയും പേരെടുത്ത് പറയാത്ത കുറെ വാട്ടർഫാൾസുകൾ ഈ മൂന്നാർ, കാന്തല്ലൂർ, മറയൂർ ഭാഗത്ത് വന്നാലുണ്ട്. തൂവാനം വാട്ടർഫാൾസ് പോലത്തെ ഇനിയും ഞാൻ പറയാത്ത വാട്ടർഫാൾസുകളുണ്ട്. നമുക്ക് ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇടുക്കി ജില്ലയിലെ മറയൂരിൽ നിന്ന് കാന്തല്ലൂർ ഭാഗത്തേക്ക് വരുമ്പോൾ കോവിൽക്കടവിനടുത്താണ് ഈ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. 200 മീറ്ററോളം ഉയരത്തിൽ നിന്ന് വലിയ ശക്തിയില്ലാതെയാണ് വെള്ളം വീഴുന്നത്. അതുകൊണ്ട് നമ്മൾ മഴ പെയ്യുമ്പോൾ മഴ നനയുന്നത് പോലത്തെ ഒരു അനുഭവമായിരിക്കും ഈ വെള്ളച്ചാട്ടത്തിന്റെ കീഴെ വന്നാൽ നമ്മൾക്ക് ഫീൽ ചെയ്യുക. നിരവധി സിനിമകളിലൊക്കെ നിങ്ങൾ ഈ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ് കാണാൻ സാധ്യതയുണ്ട്. തൂവാനം വെള്ളച്ചാട്ടത്തിന് മുകളിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയുടെ നല്ലൊരു പ്രസരിപ്പ്, നല്ലൊരു അനുഭവം നമ്മൾക്ക് പങ്കിടണമെങ്കിൽ ഈ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ് നിങ്ങൾ കാന്തല്ലൂർ ഭാഗത്ത് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരിടം തന്നെയാണ്. മറയൂരിനടുത്ത് അടുത്തൊരു വിശേഷം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചിന്നാർ വന്യജീവി സങ്കേതം തന്നെയാണ്. ഇവിടെ പ്രശസ്തമായ ഒരു ട്രക്കിങ്ങും കൂടിയുണ്ട്. ട്രക്കിംഗ് നമ്മൾ നടന്നു പോകുന്ന ട്രക്കിങ്ങും കൂടിയുണ്ട്. 4 കിലോമീറ്ററോളം കാനനപാതയിലൂടെ നടക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തൂവാനം വാട്ടർഫാൾസ്, കാട്ടിലുള്ള തൂവാനം വാട്ടർഫാൾസും കാണാം. ആലമ്പട്ടി ചെക്ക് പോസ്റ്റിൽ നിന്നാണ് ഈ റൂട്ട് ആരംഭിക്കുന്നത്. അവരുടെ ഗൈഡ് ഉണ്ടാവും ഫോറസ്റ്റിന്റെ. അവരുടെ കൂടെ പോയിട്ട് നമുക്ക് കാട്ടിനകത്തുള്ള ഈ ഒരു വാട്ടർഫാൾസും നടന്നു പോകുമ്പോൾ മൃഗങ്ങളൊക്കെ കാണാൻ പറ്റിയാൽ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് മൃഗങ്ങളെയും കാണാം. കാന്തല്ലൂർ വിശേഷങ്ങളുമായിട്ട് ഞാനിപ്പോൾ എൻ്റെ ENDLESS Touch എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലും ENDLESS Touch യാത്രാ വിശേഷങ്ങൾ എന്ന ഫേസ്ബുക്ക് പേജിലുമൊക്കെ ഇട്ട് ഈ 4 പാർട്ട് വീഡിയോസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിനു മുൻപ് പബ്ലിഷ് ചെയ്ത കാന്തല്ലൂർ ഭാഗത്ത് നിന്നുള്ള 3 പാർട്ടുകൾ നിങ്ങൾ കാണാൻ മറക്കരുത്. പാലക്കാട് വഴി ആനമല ചിന്നാറ് വനത്തിലൂടെ നമ്മൾ മറയൂരേക്ക് എത്തി അവിടെ നിന്ന് കാന്തല്ലൂർ ഭാഗത്തേക്ക് പോകുന്നതും അവിടുത്തെ സാൻഡൽ ഫോറസ്റ്റിനെ കുറിച്ചും അതുപോലുള്ള ഒരുപാട് വിശേഷങ്ങൾ ഞാൻ ഇതിനു മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചീനി റിസോർട്ടിന്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ ആകാശ വ്യൂവും കൂടി കണ്ടിട്ട് നമ്മൾക്ക് വീഡിയോയിൽ നിന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് നമുക്ക് വിടവാങ്ങാം. കാന്തല്ലൂർ വിശേഷങ്ങളുടെ ഒന്നാമത്തെ എപ്പിസോഡിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ചീനി റിസോർട്ട് എങ്ങനെ ബുക്ക് ചെയ്യാമെന്നും അതിന്റെ കോൺടാക്ട് നമ്പറും എല്ലാം ആ വീഡിയോയിൽ വിശദാക്കി പറയുന്നുണ്ട്. ഇവിടെ മുകളിൽ കാണുന്ന ഹട്ടുകൾ കപ്പിൾസിന് ഉപയോഗിക്കുക. താഴെ റിസോർട്ട് ഉണ്ട്, അതും നമ്മൾക്ക് ഫാമിലിയൊക്കെ ആയിട്ട് കുറെ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആ റിസോർട്ടും ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ വീഡിയോയിലും ചീനി റിസോർട്ട് ഉൾപ്പെടുത്താൻ കാരണം ഞാൻ ഒരുപാട് ഭാഗങ്ങളിലേക്ക് ടൂർ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും വ്യത്യസ്തമായ ഒരു കാഴ്ച തന്ന ഒരു റിസോർട്ടാണ് ചീനി റിസോർട്ട്. ചില ആളുകൾ ടൂർ പോകുമ്പോൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതായിരിക്കും പോവുക. അതിൽ അവർ സന്തോഷം കണ്ടെത്തുന്നുണ്ടാവാം. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എവിടത്തേക്ക് ടൂർ പോകുമ്പോഴും നമുക്ക് ഫസ്റ്റ് വേണ്ടത് പ്ലാനിങ് ആണ്. എന്നാൽ നമ്മൾക്ക് സമയമൊന്നും വേസ്റ്റ് ചെയ്യാതെ എല്ലാ സ്ഥലങ്ങളും സന്ദർശിക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ കാന്തല്ലൂർ ഭാഗത്തേക്ക് ടൂർ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കാന്തല്ലൂർ ഭാഗത്തിന്റെ ഹൃദയം തിരിച്ചറിയുന്ന ഒരു വ്യക്തിയെ ഞാൻ രണ്ടാമത്തെ എൻ്റെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, റിയാസ് പൊന്നാനി. അദ്ദേഹത്തിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കാന്തല്ലൂർ ഭാഗത്ത് എല്ലാ സ്ഥലങ്ങളും നിങ്ങൾക്ക് സന്ദർശിക്കാൻ അനുയോജ്യമായ മാസവും സമയവും ഏതൊക്കെ ഭാഗങ്ങളിലാണ് സന്ദർശിക്കേണ്ടത് എന്നുള്ളതും അതുപോലുള്ള എല്ലാ വിശദ വിവരങ്ങളും നിങ്ങൾക്ക് പഠിക്കാം. എന്നിട്ട് വേണം നിങ്ങൾ കാന്തല്ലൂരേക്ക് വരാൻ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോന്റെ ആദ്യവും അവസാനവും നിങ്ങളോടൊരു റിക്വസ്റ്റ്, എൻ്റെ ആദ്യത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും എപ്പിസോഡ് നിങ്ങൾ കാണാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരക്കും ബൈ.